അരനൂറ്റാണ്ട് കാലമായി അക്ഷരവെളിച്ചം ചൊരിഞ്ഞു നിൽക്കയാണ് കരിവെള്ളൂരിലെ ഏവൺ ലൈബ്രറി. റഫറൻസ് ഗ്രന്ഥങ്ങളുടെ വിപുലമായ ശേഖരം വായനക്കാർക്ക് മാത്രമല്ല, പഠിതാക്കൾക്കും ഈ ഗ്രന്ഥാലയത്തെ ഒരേപോലെ പ്രിയതരമാക്കുന്നു.
വായിക്കാനായി ഒരു പുസ്തകം ലഭിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് തോന്നിയ സാമൂഹിക സേവനമാണ് ഇന്ന് കരിവെള്ളൂർ അങ്ങാടിയുടെ ഹൃദയഭാഗത്ത് തലയെടുപ്പോടെ നിലകൊള്ളുന്ന ഏവൺ ലൈബ്രറി. കരിവെള്ളൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ വായനാശീലം പോഷിപ്പിക്കുക മാത്രമല്ല, നിരവധി തലമുറകളെ പഠനത്തിനായി സഹായിക്കാനും ഈ ഗ്രന്ഥാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 1973-ൽ രൂപം കൊണ്ട ഏവൺ ക്ലബ് ആൻഡ് news സെന്ററിൽ നിന്നാണ് ഏവൺ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. 1974 മുതലാണ് ചെറിയ രീതിയിൽ പുസ്തക വിതരണം ആരംഭിച്ചത്. കരിവെള്ളൂർ അങ്ങാടിയിലെ ഒറ്റമുറി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ലൈബ്രറി 1980 മുതലാണ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഛായ എന്ന നാടകം അവതരിപ്പിച്ച് ലഭിച്ച തുകയാണ് ലൈബ്രറിയുടെ വികാസത്തിന് തുടക്കം കുറിച്ചത്. സർക്കാർ ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളോടൊപ്പം ഏവൺ ക്ലബ്ബും ചേർന്നപ്പോൾ ഏവൺ ലൈബ്രറി ഗ്രന്ഥാലയങ്ങളുടെ നാമങ്ങളിൽ തിളക്കമുള്ളതായി മാറി. റഫറൻസ് ഗ്രന്ഥങ്ങളുടെ വിപുലമായ ശേഖരം ഏവണിന്റെ ആദ്യം മുതലുള്ള സമ്പത്തായിരുന്നു. അധിക പഠനത്തിനായി സാധ്യതകൾ കുറവായിരുന്ന കാലത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഏവണിലെത്തുമായിരുന്നു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ എ+ ഗ്രേഡ് ലഭിച്ച ഏവൺ ലൈബ്രറിയെ ഇപ്പോൾ താലൂക്കിലെ റഫറൻസ് ലൈബ്രറിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1000-ത്തോളം റഫറൻസ് പുസ്തകങ്ങളടക്കം 21,000-ത്തോളം പുസ്തകങ്ങളും 1000-ത്തോളം അംഗങ്ങളും ലൈബ്രറിയിലുണ്ട്. വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി പ്രകാരം 300-ഓളം വീടുകളിൽ പുസ്തകങ്ങൾ എത്തിക്കുന്നു.
1974 സെപ്റ്റംബർ 15-ന് പരിമിതമായ രീതിയിൽ പുസ്തക വിതരണം നടത്തുന്ന ഒരു ലൈബ്രറി കൂടി പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. 1975 ഒക്ടോബർ 26-നാണ് ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ അംഗീകാരം, അഫിലിയേഷൻ ഈ ഗ്രന്ഥാലയത്തിന് ലഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഉള്ള പ്രവർത്തനം ഒരു മുന്നോട്ടുള്ള കുതിപ്പിൻ്റേത് തന്നെയായിരുന്നു. കരിവെള്ളൂരിൽ മാത്രമല്ല, കരിവെള്ളൂരിൻ്റെ പരിസരത്തുള്ള പ്രദേശങ്ങൾ, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലായി വ്യാപിച്ചു കിടക്കുന്ന പല പ്രദേശങ്ങളിൽ നിന്നുമുള്ള വിജ്ഞാന കുതുകികൾ ഈ ഗ്രന്ഥാലയത്തിൽ പലപ്പോഴായി ഇപ്പോഴും നിരന്തരം സമീപിക്കുകയും ഈ വിജ്ഞാന ശേഖരത്തെ വിപുലമായി തന്നെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
ഗാന്ധിസവും മാർക്സിസവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുടെ പ്രത്യേക ശേഖരവും ലൈബ്രറിയിലുണ്ട്. കേരളത്തിലാദ്യമായി നവസാക്ഷരതാ പുസ്തക വിഭാഗം ആരംഭിച്ചതും ഏവണിലാണ്. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ അക്ഷരജ്വാല പുരസ്കാരം, തളിപ്പറമ്പ് താലൂക്ക് പയ്യന്നൂർ ലൈബ്രറി കൗൺസിലിന്റെ കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ സ്മാരക പുരസ്കാരം, പ്രാദേശിക ചരിത്ര പഠന രംഗത്തെ പ്രവർത്തനത്തിന് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ GD master പുരസ്കാരം എന്നിവ ഏവണിന് ലഭിച്ച അംഗീകാരങ്ങളിൽ ചിലത് മാത്രം. NK Vasudevan പ്രസിഡന്റായും TV Sasi സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
C Preetha, P P Saritha, K P Nalini എന്നിവരാണ് ലൈബ്രറിയന്മാർ. Network news, Karivellur.